മലപ്പുറം ജില്ലയിൽ സർക്കാർ ഭൂമിയിലും സ്വകാര്യ ഭൂമിയിലുമായി പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ ചില്ലകൾ എന്നിവ അടിയന്തിരമായി മുറിച്ചുമാറ്റാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ ഉത്തരവ് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചുമാറ്റണമെന്നാവശ്യപ്പെട്ട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പരാതികൾ ലഭിക്കുകയും കാലവർഷം ശക്തിപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഉത്തരവ് സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തി പ്രകാരവും മുനിസിപ്പൽ ആക്ട് സെക്ഷൻ നാനൂറ്റി പന്ത്രണ്ട് പ്രകാരവും നടപടി സ്വീകരിക്കണം മുറിച്ചുമാറ്റാൻ സ്വകാര്യ വ്യക്തികൾക്ക് നിർദ്ദേശം നൽകുകയും വേണം നിർദ്ദേശം ലഭിച്ചിട്ടും അനുസരിക്കാത്ത സ്വകാര്യ വ്യക്തികൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾക്കുമായിരിക്കും അവരവരുടെ ഭൂമിയിലുള്ള മരങ്ങൾ വീണുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത സർക്കാർ വകുപ്പുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൈവശമുള്ള ഭൂമിയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ ജില്ലകൾ മുറിച്ചു മാറ്റേണ്ട ചുമതല അതത് വകുപ്പുകൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കുമാണ് ഇതിനായി അതത് വകുപ്പുകൾ സ്വന്തമായി പണം കണ്ടെത്തണം ഇത്തരത്തിൽ മരം ചില്ല എന്നിവ മുറിച്ചു മുറിച്ചുമാറ്റുന്നതിന് തീരുമാനമായിട്ടും തീരുമാനം നടപ്പിലാക്കാത്തതു മൂലമുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യത ബന്ധപ്പെട്ട വകുപ്പിനായിരിക്കുമെന്നും ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു ന്യൂസ് ബ്യൂറോ മലപ്പുറം men apparels near town square vondo